സ്വന്തമായൊരു വീട് എന്നതാണ് ഏതൊരു സാധാരണക്കാരന്റെയും സ്വപ്നം. വാടക വീടുകൾ കയറിയിറങ്ങി മടുത്തവരെല്ലാം കൊതിക്കുന്നത് തന്നെയും അതുതന്നെയാണ്. ഭയക്കാതെ സുരക്ഷിതമായി തലചായ്ക്കാൻ ഒരിടം. അതുതന്നെയായിരുന്നു മഞ്ജു പത്രോസിന്റെയും അവസ്ഥ. ആശിച്ചു മോഹിച്ച് പണിത വീട്. കയ്യിലുള്ള സമ്പാദ്യങ്ങളെല്ലാം ചേർത്തുവച്ചും ബാക്കിയുള്ളത് ലോണെടുത്തും കടം വാങ്ങിയുമൊക്കെ സ്വന്തം നാട്ടിൽ തന്നെ മഞ്ജു പത്രോസ് ഒരു വീട് പണിതത്. എന്നാൽ ഇപ്പോൾ നിരവധി ബെഡ്റൂമുകളോട് കൂടി പണിത ആ ഇരുനില വീട്ടിൽ താമസിക്കാൻ ആരുമില്ല. എന്തിനു വേണ്ടിയാണ് ആ ലക്ഷക്കണക്കിന് രൂപ മുടക്കി താൻ ഇത്രയും വലിയൊരു വീട് ഇവിടെ പണിതത് എന്നുപോലും മഞ്ജു പത്രോസിന് ഇപ്പോൾ അറിയില്ല. കാരണം വീടിന്റെ ലോണും അടയ്ക്കണം. ഷൂട്ടിങ്ങിന്റെ ഭാഗമായി തിരുവനന്തപുരത്തും കൊച്ചിയുമൊക്കെയായി കഴിയുന്നതിനാൽ വാടകയ്ക്കെടുത്ത ഫ്ളാറ്റിന്റെ റെന്റും കൊടുക്കണം. വീടിന് വേണ്ടി നേരത്തെ മുടക്കിയ പണം മുഴുവൻ ഒരു പ്രയോജനവുമില്ലാതെ പോവുകയും ചെയ്തു. പോരാത്തതിന് ഇത്രയും വലിയൊരു വീടും. വല്ലപ്പോഴും താമസിക്കാൻ എത്തിയാൽ പോലും അവിടെ വേറാരുമില്ലാത്തതിനാൽ മുകൾ നിലയിലേക്ക് കയറിപ്പോകാൻ പോലും തോന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വീട് വിറ്റ് ഒരു കൊച്ചു വീട് വാങ്ങാനുള്ള പ്ലാനിലാണിപ്പോൾ മഞ്ജു പത്രോസ് ഉള്ളത്. വിവാഹശേഷം വർഷങ്ങളോളം മഞ്ജു പത്രോസും ഭർത്താവ് സുനിച്ചനും മകനും താമസിച്ചിരുന്നത് വാടക വീടുകളിലായിരുന്നു. ഒരു വീടുമായി സെറ്റായി വരുമ്പോഴേക്കും അവിടെ നിന്ന് മാറേണ്ട അവസ്ഥ. എല്ലാം കെട്ടിപ്പെറുക്കി അവിടെ നിന്നും പുതിയ സ്ഥലത്തേക്ക്. അങ്ങനെ എത്ര വീടുകൾ മാറിയെന്ന് യാതൊരു ഐഡിയവുമില്ല. അങ്ങനെയിരിക്കെയാണ് മഞ്ജു വെറുതെയല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലേക്ക് വരുന്നതും ജീവിതം തന്നെ മാറിമറിഞ്ഞതും. ബിഗ് ബോസിലെത്തിയതോടെ കയ്യിൽ കിട്ടിയ സമ്പാദ്യം വെച്ചാണ് സ്ഥലം വാങ്ങിയതും വീട് വെച്ചതുമെല്ലാം. എന്നാൽ ഇന്ന് ആ വീട് വെച്ചത് നല്ലതാണോ ചീത്തയാണോ എന്നെനിക്കറിയില്ല എന്ന അവസ്ഥയിലാണ് മഞ്ജു ഉള്ളത്. കാരണം ആ വീട്ടിൽ ഇപ്പോൾ ആരും തന്നെ താമസിക്കുന്നില്ല. മഞ്ജുവിന്റെ മാതാപിതാക്കൾ താമസിക്കുന്ന വീടിനടുത്ത് തന്നെയാണ് ഈ വീട് പണിതിരിക്കുന്നത് എങ്കിലും അനിയനും ചെറിയ മക്കളുമൊക്കെ ഉള്ളതിനാൽ അവർക്കവിടെ വന്ന് നിൽക്കാനുള്ള സാഹചര്യമില്ല. മാത്രമല്ല മഞ്ജു ഷൂട്ടിങ്ങിനൊക്കെ ഷോയുടെ ഭാഗമായൊക്കെ തിരക്കിലായി പലയിടങ്ങളിലുമായിരിക്കും. മകനെയും തനിക്കൊപ്പം കൂട്ടുകയും ചെയ്തു മഞ്ജു. അതുകൊണ്ട് തന്നെ ആ വലിയ വീട്ടിലിപ്പോൾ ആരും താമസിക്കാനില്ലാത്ത അവസ്ഥയിലാണ്. എന്നാൽ വലിയൊരു തുകയാണ് ആ വീടിന് വേണ്ടി അവിടെ ഇൻവെസ്റ്റ് ചെയ്തത്. ഇപ്പോൾ ആ കാശ് മുഴുവൻ ഡെഡ് മണിയായി കിടക്കുകയാണ്. തിരക്കുകൾ ഒഴിഞ്ഞ് വല്ലപ്പോഴും 2 ദിവസം അവധി കിട്ടിയാൽ പോലും മകന്റെ പഠനകാര്യങ്ങൾ ഉള്ളതിനാൽ അവിടേക്ക് പോയി നിൽക്കാൻ പറ്റുന്നില്ല. മകന് അവധിയുള്ളപ്പോൾ ഷൂട്ടിംഗ് പെട്ട് മഞ്ജുവിനും പോകാൻ സാധിക്കില്ല.